ഞങ്ങളുടെ എലവഞ്ചേരി വേല മെയ് 3 ഈ കണ്ടത്താണ്. നിയമങ്ങൾ മാറി മാറി വന്നപ്പോൾ ഇതും ഒരു മാറ്റം സംഭവിച്ചു. റോഡിൽ ഇറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇതാ ഈ കണ്ടത്തിലാണ് ഈ കട്ടകളെല്ലാം പൊടിച്ചിട്ട് ഇന്ന് പൊടിക്കും. നാളെ വേല. ഇതാ അവിടെ വെടിക്കെട്ട്, ചെറിയൊരു വെടിക്കെട്ട്. ആന പെരുങ്ങോട്ടാവ് ദേവീ ക്ഷേത്രത്തിൽ ഇതിലെത്തിക്കഴിഞ്ഞാൽ ഗംഭീര വെടിക്കെട്ടുണ്ട് നാളെ. ഇതെവിടെയാണ് ആന നിൽക്കുക? ഇത് ആലമരം, ഇതിന് താഴത്ത് ആന നിൽക്കും. ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഡെയിലി വൈകുന്നേരം വോളിബോൾ കളി കഴിഞ്ഞ് വന്ന് ഇരിക്കുന്ന കാറ്റുള്ള ഇരിക്കുന്ന സ്ഥലമാണ്. വലിയ ആലുമരം, ഇതിൻ്റെ താഴത്ത് ആന നിരന്നിട്ട് ഗംഭീര പഞ്ചവാദ്യം. പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മുടെ വണ്ടി വേഷമുണ്ട്, നാസിഡോൾ ഉണ്ടാവും, ബാൻഡ് സെറ്റ് ഉണ്ടാവും. അടിപൊളി പരിപാടിയാണ്. ഇതാ നമ്മുടെ വേലൻ്റെ സെക്രട്ടറി പോണു. വിനു, എലവഞ്ചേരി വേലനെ കുറിച്ച് വല്ലതും പറയണ്ട?
നല്ല വേലയാണ്.
ഇതെപ്പോഴാണ് പൊടിക്കണത്?
ഒരിക്കലും ആവശ്യം വരില്ല തോന്നുന്നു.
ആവശ്യം വരില്ല അല്ലേ? അപ്പം ഇപ്രാവശ്യം കളർഫുള്ളാക്കും വേല.
അതെ
അല്ലേ?
അതെ
നമുക്ക് താർക്കണ്ടേ?
അതെ
നമ്മുടെ എലവഞ്ചേരിക്കാരൻ്റെ വേലയല്ലെന്ന്.
അതെ.
അല്ല പിന്നെ നമുക്ക് അടിച്ച് ഈ വർഷം അടിച്ച് പൊളിക്കാം കേട്ടോ. അപ്പം നാളെ വേലൻ്റെ വിശേഷമായിട്ട് നാളെ കാണാം.